ഹലോ, വെറൈറ്റി പൊടിയിലൊരു കേക്ക് തയ്യാറാക്കാം. നമ്മൾ കൂടുതലും മൈദ ഉപയോഗിച്ചല്ലേ കേക്ക് തയ്യാറാക്കുന്നത്. ഹെൽത്തി ആയിട്ട് ചോളപ്പൊടി ഉപയോഗിച്ച് കേക്ക് തയ്യാറാക്കാം. ഓവനോ ബീറ്ററോ ഒന്നും തന്നെ വേണ്ട, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കേക്ക് തയ്യാറാക്കുന്നത്. ഈ കേക്കിന് വെറൈറ്റി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കേക്കാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായി തയ്യാറാക്കിയെടുക്കാം. ഒരു ചെറിയ കപ്പ് ചോളപ്പൊടിയാണ് എടുത്തത്. നന്നായി പൊടിഞ്ഞ പൊടിയാണ് വേണ്ടത്, തരി ഒട്ടും കാണരുത്. കാൽ സ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് ഈ പൊടികൾ അരിപ്പയിൽ രണ്ട് പ്രാവശ്യം അരിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പൊടികൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. പൊടിച്ച പഞ്ചസാരയിലേക്ക് ഒരു മുട്ട ചേർക്കാം. മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് രണ്ട് മുട്ട ചേർക്കാം, ടേസ്റ്റ് കൂടും. ഒരു സ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് അടിച്ചെടുക്കാം. കൂടാതെ കുറച്ച് ബട്ടർ കൂടി ചേർത്ത് ഒന്നുകൂടി അടിക്കാം. ബട്ടറിന് പകരം ഓയിൽ ചേർക്കാം. ഇതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കേക്ക് ടിന്നാണ് എടുത്തത്. ഇത് കുറച്ച് അത്യാവശ്യം കുഴിയുള്ളതാണ്. ഈ പാത്രത്തിന് ലേശം ബട്ടർ പുരട്ടാം. അടിയിൽ കുറച്ച് പൊടി വിതറാം. ചോളപ്പൊടിയാണ് വിതറിയത്. ടിന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ദാ ഞാനിവിടെ ഒരു അലൂമിനിയം ചരുവത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. ഒരു തട്ട് വെച്ചിട്ട് ഒരു പാത്രം കൂടി വെച്ച് ആണ് കേക്ക് തയ്യാറാക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് ബാറ്റർ ഒഴിക്കാം. അഞ്ച് അണ്ടിപ്പരിപ്പ് ഇതേ രീതിയിൽ അരിഞ്ഞ് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അരിച്ചു വെച്ച ചോളപ്പൊടി കുറേശ്ശെയായി ചേർത്ത് ഒരു വിസ്ക് വെച്ച് ഒരു സൈഡിലേക്ക് പതുക്കെ ഇളക്കി കൊടുക്കാം. ദാ ഈ പരുവാണ് ബാറ്റർ. കേക്ക് ടിന്നിലോട്ട് ഒഴിക്കാം.
ഒന്ന് തട്ടി പ്രസ് ചെയ്യാം. ഇനി അഞ്ച് മിനിറ്റ് ചൂടാവാൻ വെച്ച പാത്രത്തിലേക്ക് വെക്കാം. മുകളിൽ മുന്തിരി വിതറാം. ഇനി ഇതിൻ്റെ മുകളിൽ അടച്ചു വെക്കാൻ പറ്റിയ പ്ലേറ്റ് വെക്കാം. ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് മൊത്തം പ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. കേക്കിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. തുറന്ന് നോക്കാം. കേക്ക് ആയിട്ടുണ്ട്. ഇനി തണുക്കാൻ വെക്കാം. കേക്ക് തണുത്തിട്ടുണ്ട്. ഒരു പിച്ചാത്തി സൈഡിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ വളരെ ടേസ്റ്റിയായ ഭംഗിയുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. കേക്ക് നല്ല സോഫ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നല്ല മുരിഞ്ഞ കേക്കായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ ഇടാൻ മറക്കരുത്. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.